ചിരിച്ചേ.
ഓ, ശരിക്കും അമ്മൂമ്മയായില്ലേ?
ആണാ? ഇപ്പഴാണോ മുഖം കാണണേ?
ഏ?
ഇപ്പഴാണോ മുഖം കാണണേ?
ആ.
എങ്ങനെയുണ്ട്, സുന്ദരിയല്ലേ?
ഊ.
അമ്മുമ്മ സുന്ദരി. ചെവിയിലിരിക്കണോക്കേ.
അതെന്തെന്നാ ചെവിയിൽ വച്ചേക്കണേ?
എന്തെന്നാ കൊന്നപ്പൂ. മറന്നുപോയോ? ഇച്ചിരി മുമ്പ് തലയിലായിരുന്നു.
അത് ശരി.
ഇപ്പൊ ഇപ്പൊ ചെവിയിൽ വെച്ച്.
ഉം. അമ്മൂമ്മ. അയ്യോ.
കുഞ്ഞമ്മുമ്മ.
അമ്മൂമ്മ.
ഏ.
ആഹാ. അയ്യോ.
സുന്ദരിയല്ലേ?
ആ. എന്നാലൊരു ഒരു പത്ത് നൂറ് വയസ്സ് പ്രായം തോന്നുമോ?
ഏയ്, അത്രയൊന്നും തോന്നൂല.
പിന്നെ?
ഉം, എത്ര തോന്നും?
പിന്നെ എത്ര തോന്നുന്നു?
എത്ര വയസ്സുണ്ട് ശരിക്ക്?
എത്രയുണ്ട്?
എൺപത്തിയാറ് വയസ്സ് അല്ലേ?
എൺപത്തി ആറാണോ?
എൺപത്താറല്ലേ? ആ, എനിക്കറിഞ്ഞൂടാ. ചമ്മക്കറിയോ?
ഏ?
ചമ്മക്കറിയോ എത്ര വയസ്സായിന്ന്?
കൃത്യമായിട്ടറിയില്ല.
എന്നാലും ഒരു ഏകദേശം.
ആ, എൺപത് കൂടുതലുണ്ട്.
ആണല്ലേ?
ഉം.
ആ, കണ്ടാ തോന്നുന്നു എൺപതുണ്ടെന്ന്.
കണ്ടാൽ ഒരു നൂറ് വയസ്സ് തോന്നും.
ആണോ?
ഉം.